സൈഡിക്കുന്നു രണ്ടുപേരും. ആ, പോ പോ, ഞങ്ങൾ പോവാം. പോ പോ പോ.
ആ മാമ ഇപ്പം ഞാൻ കബറങ്ങൽ പോയി. വളരെ സന്തോഷം. ഞങ്ങളോട് കാണിക്കുന്ന എല്ലാ സഹകരണത്തിനും എല്ലാ മീഡിയ ദൃശ്യമാധ്യമ സുഹൃത്തുക്കൾക്കും അതിന്റെ പ്രവർത്തകന്മാർക്കും വളരെയധികം നന്ദി. ഇനിയും ഈ 1,32,000 സ്ക്വയർ ഫീറ്റ് ഹൈപ്പർ മാർട്ട് അടക്കം 3,21,500 സ്ക്വയർ ഫീറ്റ്, 3,21,500 സ്ക്വയർ ഫീറ്റ് area, 25 brands ഉണ്ട്, 400 സീറ്റേഴ്സ് ഫുഡ് കോർട്ടുണ്ട്. അപ്പോൾ ഇത് കോട്ടയത്തിലെ ജനങ്ങൾ ഏറ്റെടുക്കുമെന്നുള്ള വിശ്വാസത്തോടുകൂടി ഞങ്ങൾ സമർപ്പിക്കുകയാണ്. 2000-ത്തോളം ഡയറക്റ്റ് ആൻഡ് ഇൻഡയറക്റ്റ് എംപ്ലോയ്മെൻ്റ് ഉണ്ട്. ഇനിയും കേരളത്തിൽ പല പ്രൊജക്റ്റുകളും തുടങ്ങണമെന്ന് ഞങ്ങൾ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നു. Thank you.